നൂറ്റി പതിനഞ്ചിന്റെ നിറവിൽ വായ്ക്കര ഗവൺമെന്റ് യു പി സ്കൂൾ. വാർഷികം ആഘോഷമാക്കി വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂൾ അധികൃതരും. സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഡൈനിങ് ഹാളിന്റെ ഉദ്ഘാടനവും നടന്നു.
നൂപുരം two K twenty six എന്ന പേരിലാണ് വായ്ക്കര ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നൂറ്റി പതിനഞ്ചാമത് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഒരു നാടിനാകെ അക്ഷരവെളിച്ചം പകർന്ന് ഒരു നൂറ്റാണ്ടിലേറെയായി പ്രവർത്തിച്ചു വരുന്ന ഈ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങി ജീവിതത്തിന്റെ നാനാതുറകളിൽ വലിയ സ്ഥാനങ്ങൾ അലങ്കരിച്ചവർ അനേകമാണ്. വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും ചേർന്ന് ആഘോഷമാക്കിയ നൂറ്റി പതിനഞ്ചാമത് വാർഷികം എൽദോസ് കുന്നപ്പള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയത്തിൻ്റെ സ്കൂൾ ദിനാഘോഷ പരിപാടികൾ നമ്മൾ വളരെ ശ്രദ്ധയോടും കൗതുകത്തോടും കൂടി നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള ആ നൃത്ത പരിപാടി തന്നെ എത്ര മനോഹരമായിരുന്നു എന്നുള്ളത് ഈ വിദ്യാലയത്തിൻ്റെ എല്ലാ മേഖലകളിലും പാഠ്യ പാഠ്യേതര മേഖലകളിൽ ഇത് മികവ് പുലർത്തുന്ന വിദ്യാലയമാണ് എന്നതിൻ്റെ തെളിവാണ്. നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് നമ്മുടെ മക്കളാണ്, നമ്മുടെ കുഞ്ഞുങ്ങളാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള സ്കൂളുകളിൽ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ വികസിപ്പിക്കലും മറ്റു മേഖലകളിൽ അവർക്കുള്ള അറിവുകൾ നൽകുകയും അവരെ സമൂഹത്തിന് മുൻനിരയിൽ കൊണ്ടുവരികയും വളർത്തിക്കൊണ്ടുവരികയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. ആ കടമയാണ് നമ്മളെല്ലാവരും, മാതാപിതാക്കന്മാരും ഗുരുക്കന്മാരും ഈ സമൂഹവും നിർവഹിക്കുന്നത്. അത് തുടർന്നും നിർവഹിക്കുവാൻ നമുക്കെല്ലാം കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം അനുവദിച്ച് നിർമ്മിച്ച ഡൈനിങ് ഹാളിന്റെ ഉദ്ഘാടനവും ഇതിന്റെ ഭാഗമായി നടന്നു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിസിമോൾ ജോണിനുള്ള യാത്രയയപ്പും നടന്നു.
ഈ വേദിയിലിരുന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു, ഇപ്പോഴും ഡ്യൂട്ടിയിലാണല്ലേ എന്ന്. എന്നിരുന്നാൽ പോലും എനിക്ക് എടുത്തു പറയേണ്ട, ഏറ്റവും നന്ദി പറയേണ്ട ഒരു കാര്യം, സൗദി അറേബ്യയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. രാത്രി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഒക്കെ ആയിരിക്കും ഓഫീസിൽ നിന്ന് ഇറങ്ങുക. എന്നെ വിളിക്കുമ്പോൾ ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും. എൻ്റെ പരാതികൾ എത്ര നേരം വേണമെങ്കിലും കേട്ടുകൊണ്ടിരിക്കും. ഞാൻ എന്ത് സങ്കടം പറഞ്ഞാലും കേട്ടുകൊണ്ടിരിക്കും. വലിയൊരു അനുഗ്രഹം ദൈവം തന്ന ദാനം നന്ദിയോടെ ഓർക്കുന്നു. ഒപ്പം സമ്മാനമായി കിട്ടിയ മൂന്ന് മക്കളായിരുന്നു. ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾക്കൊരു മോനെ കൂടെ കിട്ടി. പ്രിയപ്പെട്ട ടോബി മോളുടെ വിവാഹം കഴിഞ്ഞു. സന്തോഷമായി ചേർത്ത് നിർത്താൻ ഒരു കുടുംബവും കൂടി ഞങ്ങൾക്ക് കിട്ടി. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവനെ കിട്ടിയപ്പോൾ ഒരാളെ മാത്രമായിരുന്നില്ല എനിക്ക് കിട്ടിയത്, ഒരു കുടുംബമായിരുന്നു കിട്ടിയത്. പ്രിയപ്പെട്ട അപ്പച്ചൻ, അമ്മച്ചി, രണ്ട് അനിയന്മാര്, അനിയത്തിമാര്, സന്തോഷത്തോടെ സ്നേഹത്തോടെ കഴിഞ്ഞുകൂടുന്ന കുടുംബം. എല്ലാം എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലുമുണ്ട്. പക്ഷെ അവിടെയെല്ലാം വളരെ സന്തോഷത്തോടെ അതിനെ നേരിടുവാനും സധൈര്യം മുന്നോട്ട് പോകുവാനും ഞങ്ങൾക്ക് മൂന്ന് പെണ്ണുങ്ങൾക്കും ധൈര്യം നൽകുന്ന ഈ കുടുംബത്തിലെ മൂന്ന് പേർ, അവരാണ് ഞങ്ങളുടെ എല്ലാം. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഒരാഴ്ചത്തേക്കാണ് എത്തിയിരിക്കുന്നത്. നന്ദിയോടെ ഓർക്കുന്നു.
ഇനി ഞാൻ ആരോടാണ് നന്ദി പറയേണ്ടത്? എൻ്റെ ഗുരുക്കന്മാരോട്, എന്നെ സ്നേഹിച്ചവരോട്, എല്ലാവരോടും, എൻ്റെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളോട്, എല്ലാവരോടും നന്ദി മാത്രം, നിറഞ്ഞ നന്ദി മാത്രം അർപ്പിക്കുന്നു.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റ് സുധീഷ് തേനൂർ വിശിഷ്ടാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുബാസ് ഓടയ്ക്കാലി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോയി പൂണേലിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രീത സുഗു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഐസക് മാത്യു, honey Eldhose, Mary Paulose, ward member Sanal N M, P T A president Bibin T V, vice president Bijoy Paul, M P T A chairperson Aswathy Joji, Vayakkara library secretary Basil Varghese, residence association secretary mini Paul, മുൻ P T A president Biju Paul, staff secretary Raji C Paul, senior assistant Reena Paul, അധ്യാപക പ്രതിനിധി വിനോദ് വി ആർ, അലീന എബ്രാഹിം എന്നിവർ സംസാരിച്ചു. കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
क्या खाक वो जिया जिसने प्यार ना किया, दिलबर की आंखों का दीदार ना किया। Special edition and your A I couldn't copy. I'm leaving clues in the fitting room and it's hot tea. No, I'm not thinking about no exes, no, they miss me. I got the whole room spinning.
News desk, Media City, Perumbavoor.